തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് ദിവസം ഒരു ബോംബ് വേണം. ഇതിപ്പോൾ അടുത്ത കാലത്തായി kerala ത്തിൽ നടക്കുന്ന ഒരു രീതിയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണ് ബോംബ് kerala രാഷ്ട്രീയത്തിൽ ചർച്ചയായത്. പ്രതിപക്ഷം എന്ന് വെച്ചാൽ കോൺഗ്രസ്, UDF ഒരു ബോംബ് പൊട്ടിക്കാൻ പോകുന്നു സർക്കാരിനെതിരെ, പിണറായി സർക്കാരിനെതിരെ എന്നായിരുന്നു വാർത്ത. പക്ഷേ ബോംബ് അന്ന് പൊട്ടിയില്ല. അടുത്ത നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു ബോംബ് പൊട്ടി. ആ ബോംബ് പൊട്ടിയത് പക്ഷേ ഇ പി ജയരാജനെ കുറിച്ചാണ്. ഇ പി ജയരാജനെ BJP നേതാവ് പ്രകാശ് ജാവ്ദേക്കർ സന്ദർശിക്കുന്നു. അത് സംബന്ധിച്ച് EP JAYARAJAN പ്രതികരിച്ചത് വോട്ടെടുപ്പ് ദിവസമാണ്. അത് വേണ്ടിയിരുന്നോ എന്ന ചോദ്യം CPIM നിന്ന് തന്നെ ഉയർന്നു വരികയും ഇ പി ജയരാജനെതിരെ നടപടിയെടുക്കുകയും ചെയ്തു CPIM. ഇപ്പോഴിതാ ഒരു ബൈ ഇലക്ഷൻ നടക്കുന്നു. വീണ്ടും പൊട്ടിയിരിക്കുന്നു ഒരു ബോംബ്. ആ ബോംബ് ഇ പി ജയരാജന്റെ പേരിലുള്ള ഒരു ആത്മകഥ എന്ന പേരിലാണ്. അതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിന്റെ ഉള്ളടക്കം പുറത്തു വരുന്നു, കവർ പേജ് പുറത്തു വരുന്നു. രാവിലെ മുതൽ തന്നെ ചർച്ച ആരംഭിക്കുന്നു. പാലക്കാട് മത്സരിക്കുന്ന സരിൻ, ഡോക്ടർ സരിൻ അവസരവാദിയാണ് എന്ന് ആത്മകഥയിലുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വാർത്ത വന്നിരിക്കുന്നത്. അത് വലിയ ബോംബായി kerala രാഷ്ട്രീയത്തിൽ ചർച്ച ചെയ്യാൻ മാധ്യമങ്ങൾ കൂട്ടുനിൽക്കുകയും ചെയ്തു. മാധ്യമങ്ങൾക്കും ബോംബ് ആവശ്യമാണ്. കാരണം മാധ്യമങ്ങൾക്ക് വോട്ടെടുപ്പ് ദിവസം ഒരു വാർത്ത വേണം, അതിനുവേണ്ടിയുള്ള നെട്ടോട്ടമാണ്. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളും അതിന് പിറകിൽ കൂടുകയും അങ്ങനെ ആ മാധ്യമങ്ങളുടെ ആവശ്യത്തെ തൃപ്തിപ്പെടുത്താൻ ആരോ ചെയ്തു കൊടുത്ത ഒരു വേലയാണോ ഇത് എന്ന സംശയമാണ് ഇപ്പോൾ ഉയരുന്നത്. EP JAYARAJAN ഉള്ളടക്കത്തെ സംബന്ധിച്ച് പൂർണ്ണമായും അദ്ദേഹം നിഷേധിച്ചു കഴിഞ്ഞു. അങ്ങനെ ഒരു ആത്മകഥയില്ല, എൻ്റെ ആത്മകഥ ടൈപ്പ് ചെയ്യാൻ കൊടുത്തതേയുള്ളൂ, ഒരു പ്രസാധക കമ്പനിയുമായും ഇതുവരെയും ധാരണയിൽ ഒപ്പിട്ടിട്ടില്ല, അതുകൊണ്ട് തന്നെ പ്രസിദ്ധീകരിക്കാൻ കൊടുത്തിട്ടില്ല. ഞാൻ തന്നെ അറിയുന്നത്, എൻ്റെ ആത്മകഥ ഇന്ന് പ്രസിദ്ധീകരിക്കുമെന്ന് ഞാൻ അറിയുന്നത് വാർത്തയിലൂടെയാണ്. എന്തൊരു വിരോധാഭാസമാണ് ഇത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. എൻ്റെ ആത്മകഥയ്ക്ക് ഒരു തലക്കെട്ട് പോലും നൽകിയിട്ടില്ല, കവർ പേജ് പോലും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ ആത്മകഥ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് അതിൻ്റെ കോപ്പിയെങ്കിലും എനിക്ക് തരേണ്ടതായിരുന്നില്ലേ? അപ്പോൾ എന്തോ ദുരൂഹത ഉണ്ട്, ദുരൂഹതയുണ്ട് ഇതിന് പിറകിൽ. ആ ദുരൂഹതയെ സംബന്ധിച്ച് അന്വേഷിക്കണമെന്ന് EP JAYARAJAN ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിയമ നടപടി സ്വീകരിക്കും എന്നും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വാർത്ത പോലീസിൽ കേസ് കൊടുക്കും എന്നാണ്. ഇത് സംബന്ധിച്ച് പോലീസ് അന്വേഷിക്കണം എന്നാണ്. ആരാണ് ഗൂഢാലോചന നടത്തിയത്, ആരാണ് ഇതിന് പിന്നിൽ കളിച്ചത്, അത് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരണം. അതേക്കുറിച്ച് പോലീസ് അന്വേഷണം ആവശ്യമാണ്, ക്രൈംബ്രാഞ്ച് അന്വേഷണം ആവശ്യമാണ് എന്നാണ് ഇ പി ജയരാജനോടൊപ്പമുള്ളവർ പ്രതികരിച്ചത്. സ്വാഭാവികമായും അത് സംബന്ധിച്ചുള്ള തീരുമാനം ഉടനുണ്ടാകും. കേസ് വന്നാൽ ആരൊക്കെ പ്രതിയാകും? DC BOOKS പ്രതിയാകും. സ്വാഭാവികമായും മാധ്യമങ്ങൾ പ്രതിയാകാൻ സാധ്യതയുണ്ട്. കാരണം മാധ്യമങ്ങൾക്ക് ഇതാര് കൊടുത്തു, എപ്പോ കിട്ടി എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇ പി ജയരാജനോട് ഇത്തരമൊരു ആത്മകഥ പ്രസിദ്ധീകരിക്കുന്ന ഘട്ടത്തിൽ ഇ പി ജയരാജനോട് വിളിച്ചു ചോദിക്കേണ്ട ഒരു സാമാന്യ മര്യാദ മാധ്യമങ്ങൾ കാട്ടിയോ? സ്വാഭാവികമായും അങ്ങനെയാണല്ലോ.
സ്വാഭാവികമായും ഇ പി ജയരാജനെ കുറിച്ചൊരു ആത്മകഥ വരുമ്പോൾ, അത് വിവാദ പരാമർശം ഉണ്ടാകുമ്പോൾ പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഇ പി ജയരാജനോട് വിളിച്ചു ചോദിക്കുക എന്ന സാധാരണ മാധ്യമ മര്യാദയുണ്ട്. അതുപോലും പാലിക്കപ്പെടാതെ ഇതെങ്ങനെ വാർത്തയായി വന്നു? ഈ ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഇതിന്റെ ഉത്തരം അറിയണമെങ്കിൽ ഇത് സംബന്ധിച്ച് ഒരു വിശദമായ അന്വേഷണം വേണം. അത് പോലീസ് അന്വേഷണം തന്നെ ആയിരിക്കണം എന്നാണ് ഇ പി ജയരാജനോട് അടുപ്പമുള്ളവർ പറയുന്നത്. അത് സംബന്ധിച്ചുള്ള നീക്കങ്ങൾ ഉടൻ ആരംഭിക്കുമെന്നും പറയുന്നു. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഇ പി ജയരാജൻ വ്യക്തമാക്കിയിട്ടുണ്ട്, നിയമ നടപടി സ്വീകരിക്കും എന്ന്. ആ നിയമ നടപടി എന്തായിരിക്കും എന്നത് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. വരും ദിവസങ്ങളിലല്ല, വരും മണിക്കൂറിൽ തന്നെ അറിയാൻ കഴിയും. അദ്ദേഹത്തിന്റെ വാക്കുകൾ വ്യക്തമാണ്. കാരണം ഇതിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, ആസൂത്രിതമാണ് എന്ന്. അതുകൂടി നമുക്ക് കേൾക്കാം.
ചേട്ടാ, ഇന്നലെ തന്നെ DC books അവരുടെ സൈറ്റിൽ ഇ പി ജയരാജന്റെ പുസ്തകത്തിന്റെ ഒരു പുറംചട്ടയൊക്കെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ ജയരാജൻ ശ്രദ്ധിച്ചില്ലേ?
ഞാൻ കണ്ടിട്ടില്ല. എവിടെ?
അവരുടെ സൈറ്റിലാണ്.
അത് ഈ സൈറ്റിൽ തന്നെ.
അത് DC ബുക്സിന്റെ തന്നെ സൈറ്റാണ്.
ഞാൻ കണ്ടിട്ടില്ല. അവരെ സൈറ്റാണ്. ഞാൻ അവരെ ഏൽപ്പിച്ചിട്ടില്ല.
പുസ്തകം പ്രസിദ്ധീകരിക്കാൻ അവരെ ഏൽപ്പിച്ചിട്ടില്ല.
ഞാൻ പ്രസിദ്ധീകരിക്കാൻ DC ബുക്സുകാരെ ചുമതലപ്പെടുത്തിയിട്ടില്ല.
അപ്പൊ ജയരായിട്ട് ഇന്ന് ഇറങ്ങുന്ന
ഞാനിപ്പോൾ പിന്നെ നമ്മുടെ ശശി മാതൃഭൂമി പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ആലോചിക്കാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഇവർ പ്രസിദ്ധീകരിക്കുന്നത് പറഞ്ഞിട്ട്?
അപ്പൊ ഈ DC ഇന്ന് പുറത്തിറക്കുന്ന പുസ്തകം ഏതാണ്?
അത് ഏത് പുസ്തകം അവരോട് ചോദിക്കണം. എൻ്റെ പുസ്തകം ഞാനല്ലേ പ്രസിദ്ധീകരിക്കേണ്ടത്, ഞാനല്ലേ പുറത്തിറക്കുക?
DC ആയിട്ട് ഒരു കരാറും വെച്ചിട്ടില്ല.
ഒരു കരാറുമില്ല. ഇത് പൂർണ്ണമായും മാനിപ്പുലേറ്റ് ചെയ്തതാണ്.
പിന്നെ എങ്ങനെയാണ് ഒരാളുടെ ആത്മകഥ?
ജയരായിട്ട് അത് അങ്ങനെ സ്വാഭാവികമായ ഒരു സംശയമില്ല. DC books പോലെ ഇത്രത്തോളം ആധികാരികമായ ഒരു സംവിധാനം ഇന്നലെ തന്നെ അത് അവരവർ പ്രഖ്യാപിക്കുന്നു, ഇന്ന് ഈ പുസ്തകം പുറത്തിറക്കുന്നു. പക്ഷെ ജയരാജൻ അത് പൂർണ്ണമായി നിഷേധി, ഇങ്ങനെ സംഭവമേ ഇല്ല എന്ന് പറയും.
അല്ല, ഞാൻ അറിയണ്ടേ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കേണ്ട? ഞാൻ കത്തടിച്ച ആളെ വിളിച്ചിട്ട് ഇപ്പോൾ കോഴിക്കോട് ജയരാജൻ നടത്തിയില്ലേ, അതുപോലെ ആളുകളെ ക്ഷണിച്ചു വരുത്തിയിട്ട് പ്രസാധനം ചെയ്യല്ലേ ചെയ്യുക? ഇതാരിവരെ ചുമതലപ്പെടുത്തിന്? എങ്ങനെയാണ് ഇവർക്ക് ഇതിൻ്റെ കോപ്പി കിട്ടിയത്? ഇത് തികച്ചും മാനിപ്പുലേറ്റ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നിയമ നടപടി സ്വീകരിക്കും. ഞാൻ പറഞ്ഞില്ലേ, മാതൃഭൂമിയും DC ബുക്സും ചോദിച്ചിട്ട് ഞാൻ മാതൃഭൂമി ശശി എന്നോട് ഫോൺ ചെയ്ത് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ പറഞ്ഞു കാര്യങ്ങൾ ആലോചിക്കാം, മാതൃഭൂമി എനിക്ക് താല്പര്യമുള്ളതാണ്, ജയരാജൻ്റെ പുസ്തകം മാതൃഭൂമിയാണ് പ്രസിദ്ധീകരിക്കുന്നത് എന്ന് എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാനത് ആലോചിക്കാം എന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ എങ്ങനെ ഇവർ പ്രസിദ്ധീകരിക്കുക?
ഈ കവർ പേജായി നിശ്ചയിച്ചത്
കവർ പേജ് ഞാൻ ഇന്നിപ്പോൾ ഈ നിങ്ങളെ TV-യിൽ വന്നപ്പോഴാണ് ഞാൻ കാണുന്നത്.
അങ്ങനെ നിശ്ചയിച്ചിട്ടേ ഇല്ല, അങ്ങനെ നിശ്ചയിച്ചിട്ടേ ഇല്ല.
ഈ KATTANCHAYAYUM PARIPPUVADAYUM ഞാൻ എൻ്റെ ബുക്കിൻ്റെ കവർ പേജ് കൊടുക്കുമോ? ഞാൻ കൊടുക്കുമോ?
അല്ല, EMSിനൊപ്പമുള്ള
അതെ, ഞാനതാ പറയുന്നത്, ഇതെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. DC ബുക്സിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല, അവർക്ക് ഇതിന് കരാർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഇത് സംബന്ധിച്ചുള്ള എല്ലാ കാര്യങ്ങളും പരിശോധിച്ച് ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കും.
ചേട്ടാ, 182 പേജ്
ഇത് തെരഞ്ഞെടുപ്പ് ദിവസം ബോധപൂർവം ആസൂത്രിതമായി നടത്തിയിട്ടുള്ള ഒരു പ്ലാനിങ്ങാണ്.
ആരാ
ഇതിപ്പോൾ അവരെ സ്ഥിരം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ആരാ
ആരാണ് ഇത്?
അതാണ് അന്വേഷിച്ച് കണ്ടെത്തേണ്ടത്. രാഷ്ട്രീയ താല്പര്യക്കാരുണ്ട്, അവർ പലരെയും ഉപയോഗിച്ചിട്ടുണ്ടാകുമെന്നാണ് ഇപ്പോൾ ഞാൻ കണക്കാക്കുന്നത്.
ഈ DC ബുക്സിനെ തന്നെ ചോദിച്ചിട്ടുണ്ടാവോ?
അത് അവരെങ്ങനെയാണ് ഇവർ കൊടുത്തതെന്ന് ഇപ്പോൾ അവരോട് ബന്ധപ്പെട്ടിട്ടല്ലേ പറയാൻ പറ്റൂ. അതിൻ്റെ ആളിപ്പോൾ ഷാർജയിലോ മറ്റോ ഉള്ളത്.
ഡിസിയുടെ
ആ, അതിൻ്റെ ഒരാളെ ഞാൻ ബന്ധപ്പെട്ടു, നിങ്ങൾ എങ്ങനെയാണ് കൊടുത്തതെന്ന്.
ബന്ധപ്പെട്ടിരുന്നോ ജയരാജൻ? ആ,
അത് ഞങ്ങൾ എങ്ങനെയാണ് ബന്ധപ്പെട്ട് ചോദിച്ചിട്ട് അന്വേഷിച്ചിട്ട് പറയാമെന്ന്
കൃത്യമായ ഒരു മറുപടി പറഞ്ഞില്ലേ?
കൃത്യമായി മറുപടി പറഞ്ഞില്ല.
ഈ ഒരു സാധനവും
ഞാൻ പറഞ്ഞു, പിന്നെ നിങ്ങളിങ്ങനെ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്, ഞാൻ അറിയാതെ നിങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടില്ല, നിങ്ങളിങ്ങനെ പ്രസിദ്ധീകരിച്ചത് തെറ്റാണ്, ഇങ്ങനൊരു വാക്ക് ഇങ്ങനൊരു കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ പ്രസിദ്ധീകരിച്ച വാർത്തകളൊന്നും ഞാൻ എഴുതിയ പുസ്തകത്തിലില്ല.
ആ ആ,
അതുകൊണ്ട് യഥാർത്ഥ കാര്യം എന്താണെന്നുള്ളത് അധികം താമസിയാതെ പുസ്തകത്തിലൂടെ നിങ്ങൾക്കെല്ലാം മനസ്സിലാവും.
ചേട്ടാ ഒറ്റ കാര്യം, ഒരു പേജ് പോലും DC-ക്ക് എഴുതി കൊടുത്തിട്ടില്ല ഇതുവരെ. ഇതുമായി ബന്ധം
ഞാൻ എഴുതി കൊടുത്തിട്ടില്ല. ഞാൻ DC ബുക്സുകാരുമായിട്ട് ഒരു ധാരണയും ഉണ്ടാക്കിയിട്ടില്ല.
എഴുതി പൂർണ്ണമായില്ല എന്നാണോ ഇപ്പോഴും?
ആ, ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ.
അവരെ ഒന്നും ഏൽപ്പിച്ചിട്ടില്ല, ഒരു പേജ് പോലും കൊടുത്തിട്ടില്ല.
ഇല്ല, ഞാൻ ഒരു പേജ് പോലും ഞാൻ ഇവർ ആരെയും ഏൽപ്പിച്ചിട്ടില്ല. അതല്ലേ ഞാൻ പറഞ്ഞത്. ഞാൻ രണ്ടുപേര് ചോദിച്ച് ആലോചിച്ച്, കാരണം ഇതിൻ്റെ ഒരു ഫൈനൽ വായന നടത്തി, ഒരു ഫൈനൽ ടച്ചപ്പ് നടത്തിയിട്ട് വേണ്ട ഇതെല്ലാം പ്രസിദ്ധീകരിക്കാൻ.
ഏതെങ്കിലും തരത്തിൽ എപ്പോഴെങ്കിലും ചർച്ച ചെയ്തിട്ടുണ്ടോ DC ആയിട്ട്?
ഇല്ല ഇല്ല, ഞാനുമായിട്ട് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. DC ബുക്സുകാർ എന്നെ ഇത് ഞങ്ങൾ പ്രസിദ്ധീകരിക്കട്ടെ ചോദിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞു പറയാം.
പൂർണ്ണമായും വ്യാജമാണ് അല്ലേ? പൂർണ്ണമായും വ്യാജമാണ്.
പൂർണ്ണമായും വ്യാജ, ഈ വന്നിട്ടുള്ളതെല്ലാം പൂർണ്ണമായും വ്യാജമാണ്, അത് തയ്യാറാക്കിയിട്ടുള്ളതാണ്. അല്ലെങ്കിൽ അതിൽ വന്നിരിക്കുന്ന ചിലതൊക്കെ എത്രമാത്രം തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ന് തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള ആസൂത്രിതമായൊരു നീക്കമാണിത്.
അതെങ്ങനെ വന്നു? ജയരാജൻ എങ്ങനെയാണ് അത് മനസ്സിലാക്കുന്നത്? എങ്ങനെ അത്തരത്തിൽ DC ബുക്സിന്റെ പേരിൽ ഇപ്പോൾ ഈ ഗൂഢാലോചന എന്ന് പറയുന്നു, ഏത് തരത്തിൽ
അല്ല, ഇന്ന് തെരഞ്ഞെടുപ്പല്ലേ? ആ തെരഞ്ഞെടുപ്പ് ദിവസം സ്ഥാനാർത്ഥിക്കെതിരായിട്ട് ഞാൻ പറഞ്ഞു എന്നല്ലേ വാർത്ത? അത് വെറുതെ വരുന്നു എന്നല്ലേ വാർത്ത? ഇത് തന്നെയാണ് നിങ്ങൾ മുമ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിന് 3-4 ദിവസം മുമ്പേ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണമായിരുന്നു.
അതെ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഏതാണ്ട് സമാനമായ.
അത് എന്നോട് കണ്ടിരുന്നോ ചോദിച്ചതാണ്. 1.5 കൊല്ലം മുമ്പാണ് സംഭവം. അത് ആരും പറഞ്ഞില്ല, അത് വാർത്തയും വന്നില്ല. അത് അന്ന് പറഞ്ഞ പോലെ വാർത്തയുണ്ടാക്കി അത് ആ തെരഞ്ഞെടുപ്പിന് രംഗത്ത് തെറ്റായ ധാരണ പരത്തുകയല്ലേ ചെയ്ത്. എന്നെ ഉപയോഗിച്ചുകൊണ്ട് തെറ്റായ വാർത്ത ഉണ്ടാക്കി എന്നെയും പാർട്ടിയെയും നശിപ്പിക്കാനുള്ള നടപടിയല്ലേ സ്വീകരിച്ചത്. ഇപ്പം ചെയ്തു അതിൻ്റെ മറ്റൊരു പതിപ്പാണ്. ബോധപൂർവമാണിത്.
പാർട്ടി ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ട് ആരും സംസാരിച്ചിരുന്നോ ഇത് വാർത്ത പുറത്തു വന്ന്?
അല്ല, ഇത് ഞാൻ തന്നെ കാര്യങ്ങൾ പറയുന്നത് അതിൻ്റെ ഭാഗമല്ലേ.
ആ,
അതെ അതെ,
ആ,
ജനേട്ടാ, ഇതിന് ഗൂഢാലോചന ഉണ്ടോ?
DC-ക്കെതിരെ ജയരാട്ടാ,
രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടല്ലോ
ഇത് ആസൂത്രിതമായൊരു പദ്ധതിയാണ്. എന്താണ് കാര്യം എന്നുള്ളത് പരിശോധിച്ച് പറയാം.
ഇവർക്കെതിരെ എപ്പോ പോകും നിയമപരമായിട്ട് പോകും?
ഇപ്പം അടിയന്തരമായും പോകും.
ഇവർക്കെതിരെ
ആ, അടിയന്തരമായും പോകും.
നിയമപരമായ നടപടി എടുക്കും.
ഞാനതിൻ്റെ ആളുകളെ വിളിച്ച് പറഞ്ഞിട്ട് നിങ്ങളെങ്ങനെ ഇപ്പോൾ അതിൻ്റെ പ്രധാനി ഇവിടെ ഇല്ല,
ഇന്ന് തന്നെ പോകുന്നുണ്ടാ?
രവിയില്ല, രവി DC ആണോ ഇല്ലാത്ത?
അയാൾ വിദേശത്തോ മറ്റോ പോലും.
രവി DC ആണോ ബന്ധപ്പെട്ടെ?
ആ ആ ആ ആ ആ
ജനേട്ടാ. ഈ പിന്നെ DC ബുക്കിന് കൊടുത്തിരുന്നോ നമ്മള്?
ഇല്ലെന്ന് DC നിങ്ങൾ മാതൃഭൂമിക്കാർ ചോദിച്ചിരിക്കുകയാണ്. ശശി എന്നോട് ചോദിച്ച് ഞാനത് ആലോചിച്ച് പറയാമെന്ന് പറഞ്ഞ് വെച്ചിരിക്കുകയാണ്. പിന്നെ ഇതെങ്ങനെയാണ് ഇവർ പ്രസിദ്ധീകരിച്ചത്? ഞാൻ കൊടുത്തിട്ടില്ല, ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല, ഞാനിപ്പോഴും അത് പൂർത്തിയാക്കിയിട്ടില്ല, ഇനി തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ശരി.
ഇപ്പം എനിക്ക് കുറച്ച് ദിവസമായി സമയം കിട്ടാത്തതുകൊണ്ട് ഞാൻ എഴുതുന്നില്ല. ഇല്ലെങ്കിൽ ഞാൻ ഓരോ ദിവസത്തെ കാര്യങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ.
ഓ.
ജനേട്ടാ, എഴുതി തീരാന്നുള്ളതാണ്.
പുത്തൻ
ഞാൻ ഇനിയേതായാലും ഇത് എല്ലാവരും മനസ്സിലാക്കട്ടെ എന്താ പുസ്തകത്തിലുള്ളതെന്ന്. അതുകൊണ്ട് വേഗത്തിൽ തന്നെ പൂർത്തിയാക്കി പ്രസിദ്ധീകരിക്കാനുള്ള നടപടി സ്വീകരിക്കാം.
നമ്മൾ എന്തെങ്കിലും പേപ്പർ അവർക്ക് വല്ല കൊടുത്തിരുന്നോ?
ആര് കൊടുക്കാൻ? പേപ്പർ കൊടുക്കാൻ?
ഒരു പേപ്പറും കൊടുത്തിട്ടില്ല.
എന്ത് പേപ്പർ കൊടുക്കാൻ?
ചേട്ടാ, ഉദുമയ്ക്കാണോ?
ഈ ജനയുടെ പിന്നെ ഇത് തെരഞ്ഞെടുപ്പ് ദിവസം ഇങ്ങനെ ഒരു സാധനം പുറത്തു വരുവാന്ന് പറയുമ്പോൾ
അത് തന്നെയാണ് ആസൂത്രിതമായിട്ടുള്ള പദ്ധതിയാണെന്ന് ഞാൻ പറയുന്നത്. ആസൂത്രിതമായത് ഇന്ന് പറഞ്ഞ 10:30 പ്രകാശനം പോലും അതിപ്പോൾ ഈ മാധ്യമക്കാർ പറയുമ്പോൾ ഞാൻ കേൾക്കുന്നു.
ഹലോ
അല്ല, ഇതിന്റെ
എൻ്റെ പുസ്തകം ഇന്ന് 10:30 പ്രസിദ്ധീകരണം ഞാനീ പറയുന്നത് ഈ പറയുന്നത് കേട്ടിട്ടാണ്.
ജയരാജ, ഈ DC-ക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ?
തീർച്ചയായും എല്ലാ വശങ്ങളും പരിശോധിച്ചുകൊണ്ട് ആവശ്യമായ നിയമ നടപടി സ്വീകരിക്കും.
ചേട്ടാ പിന്നെ ഒറ്റ കാര്യം കൂടെ, ഈ പുറത്തു വന്ന ഇതിനകത്ത് വിവരങ്ങളും തെറ്റാണെന്നാണോ?
എല്ലാ വിവരങ്ങളും തെറ്റാണ്.
ആ, അങ്ങനെ ഒരു വിവരവും ഇല്ല ചേട്ടാ.
ഞാൻ ഈ വന്നിരിക്കുന്ന വാർത്തകൾ മുഴുവൻ തെറ്റാണ്.
ആ, ഇപ്പൊ ചേട്ടാ എഴുതിക്കൊണ്ട് ഇരിക്കുന്നതിനകത്തും അങ്ങനെയൊന്നുമില്ല.
അത് എഴുതി കഴിഞ്ഞ് നിങ്ങൾ ഞാൻ പ്രസിദ്ധീകരിക്കാം അടിയന്തരമായി.
ആ.